സിവിൽ വാറിന് തുല്യമായിരിക്കുന്ന യുദ്ധപ്രതീതിയാണ് ഇസ്രായേലിന്റെ അകത്ത് ഗവൺമെന്റിനെതിരെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് ഇസ്രായേലിന്റെ മീഡിയകൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. അവർ പറയുന്നു, ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്ത വിധം ഇസ്രായേലിലെ പൗരന്മാർ, ജൂത പൗരന്മാരും ജൂത പോലീസുകാരും നേരിട്ട് ഏറ്റുമുട്ടുന്ന ഒരു സ്ഥിതിവിശേഷം ഇപ്പോ നിത്യകാഴ്ചയായിട്ട് കാണാൻ വേണ്ടി സാധിക്കുന്നു. ഇസ്രായേലിന്റെ നഗര, ഗ്രാമ, പ്രാന്ത പ്രദേശങ്ങളിലെല്ലാം ഗവൺമെന്റിനെതിരെയുള്ള പ്രതിഷേധങ്ങളും സമരങ്ങളും ഇപ്പോൾ അരങ്ങ് തകർക്കുകയാണ്. പ്രതിരോധങ്ങളെ പ്രതിരോധിച്ചുകൊണ്ടാണ് മുന്നേറ്റം നടത്തുന്നത് എന്നൊരു പ്രത്യേകതയുണ്ട്. അവർ മുന്നോട്ട് വെക്കുന്ന കാര്യം യുദ്ധവിരാമം നടത്തുക. അവിടെ യുദ്ധം നടക്കുന്ന സമയത്ത് അതിന്റെ ദുരന്തങ്ങളും അതിന്റെ പ്രശ്നങ്ങളും യഥാർത്ഥത്തിൽ ജൂത വിഭാഗങ്ങളും അല്ല ഇസ്രായേലി ജനങ്ങളും അനുഭവിക്കുന്നുണ്ട്. അതില്ലാതാവണമെങ്കിൽ എന്ത് ചെയ്യണം? ഫലസ്തീന് നേരെ നടത്തുന്ന യുദ്ധങ്ങൾ അവസാനിപ്പിക്കണം, ബന്ദികളെ തിരിച്ചു കൊണ്ടുവരണം, അവർ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യവും അവകാശവും അവർക്കുണ്ട് എന്നുള്ള സർക്കാരിന് ബോധ്യപ്പെടണം എന്ന തരത്തിലുള്ള വലിയ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് നൂറുകണക്കിന് ആളുകളാണ് ഓരോരോ ഭാഗങ്ങളിലും സംഘടിച്ചുകൊണ്ടിരിക്കുന്നത്. ചില സമയത്ത് ഒരു ലക്ഷത്തും ഒരു ലക്ഷത്തിൽ കൂടുതലും പ്രക്ഷോഭകാരികൾ സംഘടിപ്പിച്ച സമരങ്ങളൊക്കെ ഇസ്രായേലിന്റെ പല ഭാഗങ്ങളിലും ഗവൺമെന്റിനെതിരെ നടത്താറുണ്ട്. യഥാർത്ഥത്തിൽ ഒരു യുദ്ധവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ടാകുന്ന സമയത്ത് ഇസ്രായേലിലെ ജൂത വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം അവര് ആ രാജ്യത്തിലെ സൈനികരോടൊപ്പം ചേർന്ന് നിൽക്കുക എന്നുള്ളത് അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമായിട്ടാണ് എന്നവർ കണക്കാക്കുന്നതാണ്. അപ്പൊ എവിടെ ഒരു യുദ്ധ വിഷയങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ ആ സമയത്ത് സർക്കാരിനോടൊപ്പം ചേർന്ന് നിൽക്കുക, സർക്കാരിനെ എതിർക്കാതെ നിൽക്കുക, പൂർണ്ണമായിരിക്കുന്ന പിന്തുണ നൽകുക. ഏത് സർക്കാരാണെങ്കിലും ഈ നിലപാടാണ് ജൂത വിഭാഗത്തിന് സാധാരണ രീതിയിൽ ഉണ്ടാവാറുള്ളത്. 948-ന് ശേഷം ഒരു 5-6 യുദ്ധത്തോളം മാരകമായിരിക്കുന്ന യുദ്ധത്തെ അഭിമുഖീകരിച്ച രാജ്യമാണ് ഇസ്രായേൽ. അപ്പൊ അങ്ങനെ ആവുന്ന സമയത്ത് അതിനൊക്കെ ജനങ്ങളോടൊപ്പം സഹകരിച്ചുകൊണ്ട് ഗവൺമെന്റ് നിന്നപ്പോഴാണ് അവർക്ക് വലിയ വിജയമുണ്ടായത്. യഥാർത്ഥത്തിൽ 967 നടന്ന അറബ് ഇസ്രായേൽ യുദ്ധത്തെ സംബന്ധിച്ച് പറയുന്ന കാര്യങ്ങൾ തന്നെ പരമാവധി ഇസ്രായേലിലെ ജനങ്ങൾ പോലും ആ യുദ്ധം അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അവരെ പോലും അറിയിക്കാത്ത രീതിയിൽ പ്രതിരോധിക്കാൻ വേണ്ടിയും അറബ് രാജ്യങ്ങളെ തകർക്കാൻ വേണ്ടിയിട്ടും യഥാർത്ഥത്തിൽ ഇസ്രായേൽ സാധിച്ചു. മാത്രമല്ല, അറബ് രാജ്യങ്ങളുടെ കൈവശത്തിലുണ്ടായിരുന്ന ഭൂമികൾ പിടിച്ചെടുത്തു എന്നുള്ളതും അതിനൊരു പ്രത്യേകതയാണ്. അങ്ങനെ ഈജിപ്തിന്റെയും സിറിയയുടെയും ലെബനാന്റെയും ഒക്കെ ഭൂമികൾ നഷ്ടപ്പെട്ടു. ഗോലാൻ കുന്നും ഗാസയൊക്കെ അതിന്റെ ഭാഗമായിട്ട് പോയതാണ്. ജോർദാന്റെ വെസ്റ്റ് ബാങ്കിന്റെ ഭാഗങ്ങൾ അതിന്റെ ഭാഗമായിട്ട് പോയതാണ്. ഈ കാര്യം നമുക്കറിയുന്നതാണ്. അപ്പോൾ ആ കാലത്ത് പോലും ഇത്രയും വലിയ മാരകമായിരിക്കുന്ന യുദ്ധം നടന്നിട്ട് പോലും നല്ലൊരു ശതമാനം ജൂതന്മാരെ അറിയിക്കാത്ത രീതിയിൽ ആ യുദ്ധം വിജയിപ്പിച്ചെടുക്കാൻ വേണ്ടി സാധിച്ച അതേ ഇസ്രായേലിന്റെ ഇന്നത്തെ അവസ്ഥ വളരെ ദയനീയവും വളരെ സങ്കടകരവുമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ ആ പറഞ്ഞു വരുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, അത്രയും യുദ്ധങ്ങൾ ഉണ്ടാകുന്ന സമയത്തെല്ലാം ഈ ജനങ്ങൾ മുഴുവനും ഇസ്രായേൽ ഗവൺമെന്റിനോടൊപ്പം ചേർന്ന് നിന്ന് പിന്തുണ അറിയിക്കുന്നു. നമ്മൾ ജൂത വിഭാഗമാണ്, നമ്മൾ സൈനിക വിഭാഗത്തെ സഹായിക്കേണ്ടവരാണ്, മാത്രവുമല്ല ഈ രാജ്യത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ് യുദ്ധം നടക്കുന്നത്, അതുകൊണ്ട് ഗവൺമെന്റിനോടൊപ്പം ചേർന്ന് നിൽക്കുക എന്നുള്ളത് നമ്മുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. സൈനികരായിട്ട് അവർ ചേരുക എന്നുള്ളതും അവർ വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് തന്നെ എടുക്കുന്നതാണ്. രാജ്യസേവനം എന്ന് പറഞ്ഞാൽ വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് എടുക്കുന്നു. എന്നാൽ എല്ലാ കാലത്തും ഈ ഏറ്റവും കൂടുതൽ സൈനികരിലേക്ക്, താൽക്കാലിക സൈനികരാണെങ്കിലും അതിലേക്ക് ചേരാൻ വേണ്ടി താല്പര്യമുള്ളവരാണ് ഉണ്ടാവാറുള്ളത്.
ഇപ്പോഴത്തെ ഒക്ടോബർ 7-ാം തീയതി അക്രമത്തോടനുബന്ധിച്ച് സ്ഥിതി വിശേഷത്തിനൊക്കെ മാറ്റങ്ങൾ വന്നു. സൈന്യത്തിലേക്കില്ല എന്ന് മാത്രമല്ല, 1.5 ലക്ഷത്തിലധികം സൈനിക വിഭാഗം, താൽക്കാലികപരമായിരിക്കുന്ന സൈനിക വിഭാഗം തങ്ങൾക്ക് ജോലിയോട് താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് വിരമിക്കാൻ അല്ലെങ്കിൽ സൈനിക മേഖലയിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി അപേക്ഷിച്ച ഒരു സംഭവം ഇസ്രായേലിനെ ഞെട്ടിപ്പിച്ചതാണ്. സാധാരണ ഇതിൽ അങ്ങനത്തെ വിഷയങ്ങളൊന്നും ഉണ്ടാവാത്തതാണ്. അപ്പൊ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്കിപ്പോ മരണഭയം ഓരോരോ ദിവസം കൂടിക്കൂടി വന്നിരിക്കുകയാണ്. ഫലസ്തീനുമായിട്ട് അതിർത്തി പങ്കിടുന്ന, ഈ ഈജിപ്തുമായിട്ട് അതിർത്തി പങ്കിടുന്ന, ലെബനാനുമായിട്ട് അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളിൽ മുഴുവൻ കൂട്ടത്തോടു കൂടിയാണ് ജൂത വിഭാഗം പുറത്തു ചാടിയിട്ട് അഭയാർത്ഥി ക്യാമ്പിനെയും മറ്റുള്ള സ്ഥലങ്ങളെയും ആശ്രയിച്ചിരിക്കുന്നത്. സുരക്ഷിതത്വം വലിയ പ്രയാസമായിട്ട് അവർ നിലനിൽക്കുന്നു. ഞങ്ങൾ സുരക്ഷിതരല്ലെന്നുള്ളൊരു ബോധ്യം അവർക്കുണ്ടായിരിക്കുകയാണ്. ഈ ഒരു പ്രതിസന്ധി അതിജീവിക്കാൻ വേണ്ടിയിട്ട് ഗവൺമെന്റ് സാധിക്കുന്നില്ല, ജനങ്ങൾക്ക് സാധിക്കുന്നില്ല. ഈ ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ ആക്രമണം എന്ന് പറഞ്ഞാൽ 24 മണിക്കൂറും നിലക്കാതെ സൈറൻ മുഴങ്ങുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു എന്ന് ഇസ്രായേലിന്റെ മീഡിയകൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നിടത്തേക്ക് ഈ സ്ഥിതിവിശേഷം എത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് സിവിൽ വാർ ഒരു ഭാഗത്ത് നടക്കുന്നു, അതിന് പ്രതിരോധിക്കാൻ സാധിക്കുന്നില്ല. വ്യത്യസ്തമായിരിക്കുന്ന ലോകരാജ്യങ്ങൾ ഇസ്രായേലിനെ ഒറ്റപ്പെടുത്തുന്നു, അങ്ങനെ അതിനെയും പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കില്ല. ഐക്യരാഷ്ട്രസഭയാണെങ്കിലും ലോക ക്രിമിനൽ കോടതിയാണെങ്കിലും ലോക ആരോഗ്യ ഡിപ്പാർട്ട്മെന്റ് ആണെങ്കിലും ഇസ്രായേലിനെതിരെ സംസാരിക്കുന്നു. അവരൊക്കെ യഥാർത്ഥത്തിൽ ഇസ്രായേലിന് അനുകൂലമായിട്ട് സംസാരിക്കുന്ന വിഭാഗമാണ്. അവരെല്ലാവരും ഒറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു തുരുത്തിൽ അകപ്പെട്ടിരിക്കുന്ന ദ്വീപ് സമൂഹത്തെ പോലെയായി യഥാർത്ഥത്തിൽ ഇസ്രായേൽ മാറിയിരിക്കുകയാണ്. അതിൻ്റെ ഇടയിലാണ് അവർക്ക് സഹിക്കാൻ പറ്റുന്നതിന് അപ്പുറമായിരിക്കുന്ന വിഷയം ഉണ്ടാകുന്നത്. ആഭ്യന്തര പ്രശ്നങ്ങൾ, സിവിൽ വാറുകൾ സജീവമാകുന്നു. സർവ്വ മേഖലയും കീഴടക്കാൻ മാത്രം ബലമുള്ള രീതിയിലേക്ക് ഈ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ഇസ്രായേൽ ഗവൺമെന്റ് സാധിക്കുന്നില്ല. തങ്ങളുടെ ജനങ്ങളെ എത്ര കണ്ട് വെടിവെക്കും എന്നാണ് ഒരു ഇസ്രായേലിന്റെ സൈനിക മേധാവി തന്നെ ചോദിച്ചത്. അതിനൊക്കെ ഒരു പരിധിയുണ്ടല്ലോ. അത്രയ്ക്ക് അക്രമം നടത്തുന്നുണ്ടെങ്കിൽ പോലും അവർ പറഞ്ഞിടത്തും ന്യായങ്ങളില്ലേ? അവർ പറയുന്ന കാര്യങ്ങൾ യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കണം. ഈ യുദ്ധത്തിൽ ഇസ്രായേൽ വിജയിക്കാൻ സാധിക്കില്ല എന്നുള്ളത് ലോകം വിലയിരുത്തി കഴിഞ്ഞതാണ്, ലോകം അടയാളപ്പെടുത്തിയാണ്. ഇസ്രായേലിന് വിജയിക്കാൻ പറ്റുകയാണെങ്കിൽ ആദ്യത്തെ ഒരു മാസത്തിനിടയിൽ തന്നെ അവർക്ക് സാധ്യമാവേണ്ടതാണ്. ആ ഒരു മാസം കഴിഞ്ഞ് രണ്ടാമത്തെ മാസത്തിലേക്ക് പ്രവേശിച്ചതോടുകൂടി ലോകം ഒരു കാര്യം വിലയിരുത്തി, ഹമാസിന് മുൻപിൽ തോൽക്കുകയല്ലാതെ ഇസ്രായേൽ ജയിക്കാൻ വേണ്ടി സാധിക്കുകയില്ല എന്നുള്ളത്. അതിന്റെ യഥാർത്ഥപരമായിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് യഥാർത്ഥത്തിൽ ഇപ്പോഴും സംജാതമായിരിക്കുന്നത് എന്നുള്ള കാര്യം വ്യക്തമാണ്, സത്യവുമാണ്.